ഇന്ത്യയിലെ വിശേഷിച്ച് മലയാളി football ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് അർജന്റീനയുടെ kerala സന്ദർശനത്തിനായി. ഇതിഹാസ താരം ലയണൽ messi kerala ത്തിൽ പന്ത് തട്ടുന്ന അവിസ്മരണീയ മുഹൂർത്തങ്ങൾക്കായി കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന വലിയൊരു ആരാധക കൂട്ടം ഇവിടെയുണ്ട്. നവംബറിൽ തിരുവനന്തപുരം grienfield stadium ത്തിൽ നടക്കുന്ന മത്സരത്തിൽ അർജന്റീനയുടെ എതിരാളികൾ ആരാവും എന്നതിനെക്കുറിച്ച് വലിയ ആകാംക്ഷയാണ് കാൽപന്ത് ആരാധകർക്കുള്ളത്. അവരുടെ ആകാംക്ഷ വലിയ ആവേശത്തിലേക്ക് വഴിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ക്ലാസിക് പോരുകളിലൊന്നിന് ചിലപ്പോൾ നമ്മുടെ kerala സാക്ഷ്യം വഹിച്ചേക്കും. Argentina football association president Claudio Fabian ടാപ്പിയോയുമായി A F A ആസ്ഥാനത്ത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചെയർമാൻ റോജി അഗസ്റ്റിനും എം ഡി ആന്റോ അഗസ്റ്റിനും ചർച്ച നടത്തി. പ്രധാനമായും എതിരാളികൾ ആരെന്നത് സംബന്ധിച്ചാണ് ചർച്ച നടത്തിയത്. അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ brazil, ഏഷ്യൻ ശക്തികളായ ഓസ്ട്രേലിയ, സൗദി അറേബ്യ, ആഫ്രിക്കൻ കരുത്തരായ മൊറോക്കോ തുടങ്ങിയവരാണ് പരിഗണനയിലുള്ളത്. ഇതിൽ brazil ഇന് മുഖ്യ പരിഗണന നൽകിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അർജന്റീനയ്ക്കെതിരാളികളായി brazil എത്തിയാൽ അത് kerala ത്തിലെ ആരാധകർക്ക് ഇരട്ടി മധുരമാകും. ക്ലാസിക് പോരാട്ടത്തിന് ലോകത്തിന്റെ ആകെ ശ്രദ്ധ വരികയും ചെയ്യും. കഴിഞ്ഞ മാർച്ചിലാണ് ഇരു ടീമുകളും അവസാനം ഏറ്റുമുട്ടിയത്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ അന്ന് brazil ഇനെ നാല് ഒന്നിനാണ് argentina തകർത്തുവിട്ടത്. ആകെ ഏറ്റുമുട്ടിയതിലും അർജന്റീനയ്ക്കാണ് മുൻതൂക്കം. സൗഹൃദ മത്സരങ്ങൾ ഉൾപ്പെടെ ആകെ നൂറ്റി പതിനൊന്ന് തവണയാണ് ഇരു ടീമുകളും തമ്മിൽ കളിച്ചത്. നാൽപ്പത്തിമൂന്ന് തവണ argentina ജയിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് തവണ brazil ഉം ജയിച്ചു. ഡോൺ കാർലോയുടെ കീഴിൽ പുതിയ കുതിപ്പിനൊരുങ്ങുന്ന brazil ചിരവൈരികളായ അർജന്റീനയ്ക്കെതിരെ kerala മണ്ണിൽ ഏറ്റുമുട്ടിയാൽ അത് വാക്കുകൾക്കതീതമായ വികാരങ്ങൾക്കാകും സാക്ഷ്യം വഹിക്കുക. ഓസ്ട്രേലിയ, സൗദി അറേബ്യ ടീമുകൾ എതിരാളികളായി എത്തിയാലും തീപാറും. കഴിഞ്ഞ ഖത്തർ ലോകകപ്പിൽ സൗദിയോട് പരാജയപ്പെട്ടാണ് argentina തുടങ്ങിയത്. അട്ടിമറി തോൽവിക്ക് ശേഷം where is Messi, where is Messi എന്ന് പാടി നടന്നവരെ തന്നെ ആരാധകരാക്കിയാണ് മെസ്സിയും സംഘവും ലുസൈലിൽ ലോക കിരീടത്തിൽ മുത്തമിട്ടത്. ഓസ്ട്രേലിയ എല്ലായ്പ്പോഴും അർജന്റീനയ്ക്ക് കടുപ്പമേറിയ മത്സരം നൽകാറുണ്ട്. കഴിഞ്ഞ ലോകകപ്പിൽ നാലാം സ്ഥാനത്ത് വരെ എത്തിയ ടീമാണ് Morocco. Sofyan Amrabat, Achraf Hakimi, Yassine Bounou തുടങ്ങിയ താരങ്ങളെ ആരും അങ്ങനെ അങ്ങ് മറക്കില്ല. ഒരാഴ്ചക്കകം എതിരാളികൾ ആരെന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരും. മത്സരക്രമവും ടിക്കറ്റ് നിരക്കുകളുമെല്ലാം ഉടൻ പുറത്തുവിടും. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിലാണ് argentina ടീമിന്റെ kerala സന്ദർശനം. എതിരാളികൾക്ക് പുറമെ ടീം kerala ത്തിലെത്തുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ കാര്യങ്ങളിലും argentina football association പ്രസിഡന്റുമായി reporter broadcasting company private limited പ്രതിനിധികൾ ചർച്ച ചെയ്തു. മത്സര ടിക്കറ്റ് ലഭിക്കാത്ത ആരാധകർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. മെസ്സിയെ കാണാനായി ആരാധകർക്ക് വേണ്ടി പ്രത്യേക ഫാൻ ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. karyavattom grienfield stadium മുൻപ് സാഫ് football അടക്കമുള്ള ടൂർണമെന്റുകൾക്ക് വേദിയായിരുന്നു. അൻപതിനായിരമാണ് സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി.
നിലവിൽ kerala cricket ലീഗ് മത്സരങ്ങൾ നടക്കുകയാണ് സ്റ്റേഡിയത്തിൽ. ഞായറാഴ്ച ടൂർണമെന്റ് സമാപിക്കും. അതിനുശേഷം പിച്ചുകൾക്ക് വലിയ പരിക്കേൽക്കാതെ ഫുട്ബോളിനായി സ്റ്റേഡിയം സജ്ജമാക്കാൻ അധികം സമയം വേണ്ടിവരില്ല. പതിനാല് പിച്ചുകളാണ് കാര്യവട്ടത്ത് ആകെയുള്ളത്. പിച്ചിന്റെ ഭാഗത്ത് മേൽത്തട്ടിലെ കാഠിന്യം കുറച്ച് പുല്ല് വളർത്തിയെടുക്കുക എന്നതാണ് പ്രധാന ജോലി. cricket സ്റ്റേഡിയത്തിൽ സാധാരണ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മില്ലിമീറ്റർ വരെ ഉയരത്തിലാണ് പുല്ല് പരിപാലിക്കാറുള്ളത്. എന്നാൽ football ഗ്രൗണ്ടിൽ ഇത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് മില്ലിമീറ്റർ വരെയാണ്. ഈ രീതിയിൽ പുല്ല് വളർത്തിയെടുക്കാൻ ആഴ്ചകൾ മാത്രം മതി. football മത്സരത്തിന് ശേഷം ഒരു മാസത്തിനകം തന്നെ cricket പിച്ചുകൾ പഴയ സ്ഥിതിയിലാക്കാനും സാധിക്കും. അതിനാൽ തന്നെ ജനുവരി മുപ്പത്തിയൊന്നിന് കാര്യവട്ടത്ത് നിശ്ചയിച്ച India New Zealand twenty twenty മത്സരവും യാതൊരു തടസ്സവും കൂടാതെ സംഘടിപ്പിക്കാനുമാകും. എന്തായാലും നവംബറിലെ പോരാട്ടത്തിന് കാര്യവട്ടത്ത് അർജന്റീനയുടെ എതിരാളികളായി ആരെത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ കാൽപന്താരാധകർ.